ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഉരുളക്കിഴങ്ങ് കൊണ്ട് അടിപൊളി ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാം. അത് 4 മണി പലഹാരത്തിനൊക്കെ കഴിക്കാൻ നല്ല രസമായിരിക്കും. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 600 ഗ്രാം ഉരുളക്കിഴങ്ങാണ്. അത് നമുക്കിനി കുക്കറിൽ വെച്ച് നന്നായിട്ടൊന്ന് പുഴുങ്ങി വിസിലടുപ്പിച്ചെടുക്കാം. നമുക്കിനി കുക്കറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മതി. നമുക്കിനി കുക്കർ അടുപ്പത്ത് വെക്കാം. ഒരു 4 വിസിൽ വരുന്നവരെ നമുക്ക് കത്തിക്കാം. നമ്മളെ ഉരുളക്കിഴങ്ങ് 4 വിസിൽ വന്ന്, എന്തിനാ നല്ല 4 വിസിലെന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേകണം. അപ്പോഴേ നമുക്ക് നന്നായിട്ട് കരട് ഒരു കഷ്ണം ഇല്ലാതെ പൊടിച്ചെടുക്കാൻ പറ്റുക. അതിന് വേണ്ടിയിട്ടാണ് 4 വിസിലൊക്കെ വെച്ച് വേവിച്ചത്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇത് കണ്ടില്ലേ, നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് തോല് കളഞ്ഞിട്ടെടുക്കാം. കണ്ടില്ലേ, എന്ത് സൂപ്പറായിട്ടാണ് തോല് വരുന്നത്. പഴം തോല് പിടിച്ചതുപോലെ വരുന്നുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ട് പൊടി കട്ടയൊന്നുമില്ലാതെ പൊടിച്ചിട്ടെടുക്കാം. ഇത് വെച്ച് പൊടിക്കുമ്പോഴേ എല്ലാം അത് നന്നായിട്ട് പൊടിയും, ഒരു കട്ടയുണ്ടാവില്ല. കണ്ടില്ലേ? ഇതേപോലെ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉരുളക്കിഴങ്ങ് ഇത്ര വേവിച്ചെടുത്തത്. ഇതേപോലെ ആയില്ലെങ്കിൽ, വെന്തിട്ടില്ലെങ്കിൽ കരകരാന്ന് ഓരോരോ അവിടെ ഇവിടെയൊക്കെ ഓരോരോ കട്ടകളുണ്ടാവും. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല വെന്ത് കുഴഞ്ഞ് വന്നത് ഉടച്ചപ്പോൾ ഇതേപോലെ വേണം വരാൻ. നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് റിങ് ഉണ്ടാക്കേണ്ട സാധനങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ നെയ്യ് ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കുക. ഈ വെളുത്തുള്ളി ഒന്ന് നന്നായിട്ട് വഴണ്ടി വരട്ടെ.
വെളുത്തുള്ളി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1.5 കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് കട്ടയായിട്ട് വരട്ടെ കേട്ടോ. കുഴയ്ക്കുമ്പോൾ വെള്ളം കൂടാൻ സാധ്യത ഉണ്ടെങ്കിൽ, കൂടുകയാണെങ്കിൽ ഇച്ചിരി കൂടി മൈദപ്പൊടിയിട്ട് കുഴച്ചാൽ മതി. ഇനി ഇച്ചിരി കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ എന്തെങ്കിലും ഒഴിച്ച് ഒന്നുകൂടി കുഴച്ചാൽ മതി. അപ്പോൾ റെഡിയാവും കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് പൊടിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ, ഇത് നമുക്കിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇതാ, ഇതിപ്പോൾ നന്നായിട്ട് കുഴഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇതിനി നന്നായിട്ടൊന്ന് ചൂടാറട്ടെ. എന്നിട്ട് വേണം അടുത്ത പണി ചെയ്യാൻ, അടുത്ത സ്റ്റെപ്പ് തുടങ്ങാൻ. നമ്മൾ വഴറ്റിയ മാവ് ഇപ്പം നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പ് കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. അടുത്തത് ഇതിലേക്ക് ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. അടുത്തതിലേക്ക് ലേശം മല്ലിച്ചപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കുനുകുനാ അരിഞ്ഞ മല്ലിച്ചപ്പ്. ഉപ്പിടുമ്പോൾ കോൺഫ്ലവർ പൊടിയും കൂടി കണക്കാക്കിയിട്ട് വേണം ഉപ്പിടുക. അത് അല്ലാതെ ഇടുമ്പോൾ ഉപ്പ് കുറയുള്ളൂ. ഉപ്പ് നോക്കിയിട്ട് കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊക്കെ പാടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, ഇങ്ങനെ നന്നായിട്ട് കുഴച്ചെടുക്കുക. കണ്ടില്ലേ? നമുക്കിനി കയ്യിൽ ഇച്ചിരി എണ്ണ പുരട്ടിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് രണ്ട് ലേശം ഇങ്ങനെ എടുക്കാം. ഇതാ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഒന്ന് ഉരുട്ടി കൊടുക്കാം. എന്നിട്ടിതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. കണ്ടില്ലേ?
ഈ മാവെടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. കണ്ടില്ലേ? അങ്ങനെ നമുക്ക് എല്ലാതും ഇങ്ങനെ ആക്കിയെടുക്കാം. എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ വളയെടുത്ത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുണ്ടാക്കിയിട്ട് ഒന്നിച്ച് ഒട്ടി ഒട്ടി വെക്കരുത് കേട്ടോ. ഒട്ടി ഒട്ടി വെച്ചാൽ ഒട്ടി പിടിക്കുള്ളൂ. വേറെ വേറെ വെക്കാവൂ. ഇതൊരു ബ്രൗൺ കളറാവുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പൊരിഞ്ഞ് നല്ല ഷേപ്പിൽ വന്നിക്കണുണ്ടല്ലേ, ഉഴുന്ന് വട പോലത്തെ. ഇതിപ്പോൾ ആയിട്ടുണ്ട്, രണ്ട് വശത്തും ഒന്നുപോലെ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് എടുക്കാം. ഉണ്ട്. ഇതേപോലെ നമുക്ക് എല്ലാതും പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ എല്ലാതും ആയിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ഉള്ളതാണ് മക്കളെ. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങ് റിങ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് പൊളിച്ചു നോക്കാം. ഇതാ മേലെ നല്ല മൊരുമൊരനുണ്ട്, അടിയിൽ നല്ല സോഫ്റ്റും. കണ്ടില്ലേ? കഴിച്ചു നോക്കാം. കണ്ടില്ലേ, നല്ല മൊരുമുര. മക്കളെ, ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. സോസൊക്കെ കൂട്ടി തിന്നാനുണ്ടല്ലോ, ഹാ എന്താ രസമായിരിക്കും വെച്ചിട്ടാ. പിന്നെ ഇത് കുഴയ്ക്കുമ്പോൾ വെള്ളം ഒഴിക്കണത് ശ്രദ്ധിക്കുക, അത് മാത്രം മതി. ബാക്കിയൊക്കെ ഓക്കെയാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ എല്ലാവരും ഉണ്ടാക്കണം. എല്ലാവർക്കും വലിയവർക്കും ചെറിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യും കൂടി ചെയ്യണം കേട്ടോ.